രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ തിരുവാവണി നാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടത്തിയ ഓണാഘോഷം വർണ്ണാഭമായി. Area president A S Sudeep ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. Programme monitoring committee chairman K B Shefeeq അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ഷിയാസ് കരീം മുഖ്യാതിഥിയായിരുന്നു.
എല്ലാവരും എല്ലാവരും കർഷകരാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, ഓണാഘോഷ പരിപാടി ഇങ്ങനെ ഒരു എല്ലാ മതക്കാരും ചേർന്ന്, അതും എഞ്ചിനീയേഴ്സ് ലെൻസ്ഫെഡ് എന്ന് പറഞ്ഞ ഒരു സംഘടന നടത്തിയതിൽ ഭയങ്കര സന്തോഷം. അതിൽ എന്നെ വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഓണസദ്യ കഴിക്കുക എന്ന് പറയുക. എന്റെ ലൈഫിൽ ഏറ്റവും, പിന്നെ ഞാൻ പറഞ്ഞു മുണ്ടുടുക്കുക എന്നുള്ള ഏറ്റവും ചടങ്ങുള്ള പരിപാടി. ഇപ്പോഴും ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് മുണ്ട് ഉടുക്കായിരുന്നു. ഞാൻ എന്റെ സുഹൃത്തിനോട് പറഞ്ഞു, എന്റെ കൂടെ വന്നൊരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞു, എടോ ഞാൻ ഈ മുണ്ട് ഇങ്ങനെ വലിച്ചു കെട്ടുന്നൊരു ബെൽറ്റ് ഉണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി ധൃതി പിടിച്ച് വന്നപ്പോൾ. സത്യമായിട്ടും ഞാൻ അവിടെ നടന്നു പോയിട്ട് വെച്ചു, ഈ കാറിൽ നിന്നിറങ്ങാനും മുണ്ടഴിഞ്ഞു പോയാലോ കൊണ്ടാരും അറിയില്ലേ? ആ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ കേട്ടെ, അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാനൊരു ഇഞ്ച് ചെയ്തൊരു പാൻറ്റൊക്കെ ഇട്ടിട്ട് പരിപാടി എളുപ്പമായിട്ട് വരാന്നുള്ളത്. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, ഷിയാസ്ക മുണ്ടെടുക്കില്ലേ, കൊടുങ്ങല്ലൂർ സ്റ്റേറ്റ് ഷിയാസ്ക മുണ്ടെടുക്കില്ലേ? ഞാൻ പറഞ്ഞു എന്നാ പിന്നെ മുണ്ട്. അപ്പം ഞാൻ വൈഫിനെ ഇങ്ങനെ നോക്കി, ഞാൻ എനിക്കറിയാൻ പാടില്ല കേട്ടോ, തന്നെ എടുത്ത് വയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സെറ്റപ്പിൽ അഡ്ജസ്റ്റ് ചെയ്ത് വന്നതാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടുള്ള വസ്ത്രമല്ല മുണ്ട്, പക്ഷെ ഏറ്റവും ഉടുക്കാൻ ഏറ്റവും നല്ല, ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും നല്ലത് മുണ്ട് ഉടുക്കുന്നതാണ്. അത് അടിപൊളിയായിട്ട് ഉടുത്ത് പരിപാടികൾക്കൊക്കെ പോയി വരാം. പിന്നെ ഒരിക്കലും നമ്മൾ പ്രത്യേകത ഒരു സമയം, ഇന്ന് രാവിലെ മഴ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നമ്മൾ വിചാരിക്കാത്ത പോലെ ക്ലൈമറ്റ് പോകുന്നത്. ഇന്ന് മഴ പെയ്യും, നാളെ മഴ ഉണ്ടാവും, ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും നല്ല പായസമൊക്കെ കുടിക്കുക. ഞാൻ പായസമൊന്നും കുടിക്കില്ല, ഞാൻ കുറച്ച് ഏഹ്, പ- പച്ചക്കറി കൂടി കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോകും.
ജില്ലാ joint secretary A S Nishad, area രക്ഷാധികാരി കെ വി പ്രദീപ് കുമാർ എന്നിവർ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം M P Jayaprakash, area vice president K B Viswambharan, area joint secretary V M Shajahan, area joint secretary K M Shihas, Edison electrical main സ്പോൺസറുമായ പ്രേമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Area secretary E K Anwar Hussain സ്വാഗതവും ഏരിയ ട്രഷറർ മുഹമ്മദ് സാബിർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ലെൻസ്ഫെഡ് കുടുംബാംഗങ്ങളുടെ കലാവിരുന്ന്, വിഭവസമൃദ്ധമായ ഓണസദ്യ, കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു.
K Suresh, doctor of Suresh, Roshan Sabu.